രഞ്ജിത്ത്, പല വ്യാഖ്യാനങ്ങളും നടത്താവുന്ന മറുപടികൾ എന്നാലൊന്നും തെളിച്ചു പറയുന്നുമില്ല. അങ്ങനെ വേണമോ ഇപ്പോൾ പ്രമോദിന്റെ മറുപടികളിൽ നിന്ന് മനസ്സിലാക്കാൻ?
മറുപടികളാണ്. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ മറുപടിയിൽ പല കാര്യങ്ങളും പുറത്തു വരാനുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് വ്യക്തമാവുന്നത്. കാരണം ഞാനൊരു ചെറിയ കുഞ്ഞാണ് എന്ന് പറയുന്നതും നേരത്തെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് വിചാരിച്ചാൽ ഇത്തരത്തിലൊരു PSC നിയമനം നടത്താൻ പറ്റുമോ എന്ന ചോദ്യത്തിനുമൊക്കെ പ്രമോദിന്റെ മറുപടിയിൽ വളരെ വ്യക്തമായിട്ടുള്ള ചില ഗൂഢമായ അദ്ദേഹത്തിന്റെ മറുപടികളുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് പാർട്ടിക്ക് അദ്ദേഹം കൊടുത്ത മറുപടി എന്താണ് എന്ന് വ്യക്തമായാൽ അതിൽ ചില കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വിശദീകരണം എന്താണ് എന്നുകൂടി നമുക്കറിയേണ്ടതുണ്ട്. ആ വിശദീകരണത്തെക്കുറിച്ച് അദ്ദേഹം സ്ഥിരീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു വിശദീകരണം നൽകാൻ വേണ്ടി അല്ല വന്നിട്ടുള്ളത്. പാർട്ടി ഓഫീസിൽ പല കാര്യങ്ങൾക്ക് വരാറുണ്ട്, അത്തരത്തിൽ വന്നു എന്ന് മാത്രം. നോട്ടീസ് കിട്ടിയോ എന്ന ചോദ്യത്തിനും നോട്ടീസ് കിട്ടി എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ നോട്ടീസ് കിട്ടിയതുമായി ബന്ധപ്പെട്ടോ വിശദീകരണക്കുറിപ്പുമായി ബന്ധപ്പെട്ടോ പാർട്ടിയുടെ നടപടിയുമായി ബന്ധപ്പെട്ടോ ഒന്നും തന്നെ പ്രമോദ് ഒന്നും സ്ഥിരീകരിക്കുന്നില്ല. ഇതിന്റെ പേരിൽ പാർട്ടിയിൽ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കുറ്റം ചെയ്തവർക്കെതിരെയല്ലേ നടപടി ഉണ്ടാവേണ്ടത് എന്നൊരു ആത്മവിശ്വാസവും പ്രമോദ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഈ റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിന്റെ പേരിലോ അല്ലെങ്കിൽ കോഴ ആരോപണത്തിന്റെ പേരിലോ പ്രമോദിന്റെ പേരിൽ നടപടി ഉണ്ടായാൽ അദ്ദേഹത്തിന് ചിലതൊക്കെ പറയാനുണ്ട് എന്നും ചിലതൊക്കെ പുറത്തു വരാനുണ്ട് എന്നും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്. ഈ ചെറിയ കുഞ്ഞാണ് എന്ന പ്രയോഗത്തിനകത്തും ആരോപണത്തിന് പിന്നിൽ ആര് എന്ന് പുറത്തു വരേണ്ടതുണ്ട് എന്ന വാക്യത്തിന് പിന്നിലും അതോടൊപ്പം തന്നെ ഈ PSC നിയമനം പോലെയുള്ള ഒരു കാര്യങ്ങളിൽ കേവലം ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് ഇടപെടാൻ സാധിക്കില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ മറുപടിയിലുമൊക്കെ ആരൊക്കെയോ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള ഒരു വ്യംഗ്യമായ സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്.
രഞ്ജിത്ത്, നമുക്ക് അറിയേണ്ടത് ഈ കോഴിക്കോട് ജില്ലാ ഘടകത്തിലെ വിഭാഗീയത സംബന്ധിച്ചാണ്. ഇപ്പോൾ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം, അപ്പുറത്ത് മറ്റൊരു വിഭാഗം, അതിൽ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നു. അതിൽ എളമരം കരീം പോലുള്ള മുതിർന്ന നേതാക്കളുമുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നു. അപ്പോൾ രണ്ട് വിഭാഗമായി നേതാക്കൾ മാറുകയും രണ്ട് വിഭാഗം നേതാക്കൾക്കും പുറത്തുള്ള ബന്ധങ്ങൾ അത് ഇരു കൂട്ടരും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ പുറത്തു വരികയും ചെയ്യുന്നു. കാരണം ഇതിപ്പോൾ 2 മാസം മുമ്പ് റിയാസ് നൽകിയ പരാതിയാണ്. ആ പരാതിയുടെ റിയാസ് അല്ല, ഈ പണം കോഴ നൽകിയവർ 2 മാസം മുമ്പ് പരാതി നൽകുകയാണ്. ആ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നതിന് പ്രത്യേക സാഹചര്യമുണ്ട്. തിരിച്ചുള്ള ആരോപണങ്ങളും അതേപോലെ തന്നെ പുറത്തു വരാനുള്ള സാധ്യതയില്ലേ? ഇപ്പോൾ പ്രമോദ് ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല എന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ SFIയിൽ DYFIയിലൊക്കെ തന്നെ മുഹമ്മദ് റിയാസിന്റെ സന്തത സഹചാരി എന്നറിയപ്പെടുന്ന പ്രമോദ് കോട്ടൂളി പിന്നീട് ആ സൗഹൃദം മാറുകയായിരുന്നു. പ്രമോദ് കോട്ടൂളി ഇപ്പോൾ ആരുടെ ഒപ്പം എന്നുള്ളതിന്റെ സൂചനകളുണ്ടോ?
തീർച്ചയായിട്ടും പ്രമോദ് കോട്ടൂളി ഇന്നിട്ട Facebook പോസ്റ്റിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് 14 വയസ്സിൽ തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന്. അതിൽ SFIയുടെയും DYFIയുടെയും ഒക്കെ കാലത്ത് കോട്ടൂളി എന്ന് പറയുന്ന പ്രദേശം മുഹമ്മദ് റിയാസിന്റെ കൂടി പ്രദേശമാണ്. അപ്പോൾ ഒരേ പ്രദേശത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും നഗരത്തിലെത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികളെന്ന രീതിയിൽ വലിയ സൗഹൃദം ഇവർ തമ്മിൽ സൂക്ഷിച്ചിരുന്നു. പക്ഷെ പിന്നീട് മുഹമ്മദ് റിയാസ് DYFIയിൽ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ വളരുകയും ചെയ്തപ്പോൾ ഇവിടെ ലോക്കൽ കമ്മിറ്റിയിൽ നടപടി നേരിട്ട ഒരു നേതാവാണ് പ്രമോദ് കോട്ടൂളി. അദ്ദേഹത്തെ ബ്രാഞ്ചിലേക്കൊക്കെ തരം താഴ്ത്തിയിരുന്നു. പിന്നെ കഴിഞ്ഞ സമ്മേളന കാലത്താണ് ഏരിയ കമ്മിറ്റിയിലേക്ക് പ്രമോദ് കോട്ടൂളി തിരിച്ചു വരുന്നത്. ആ പ്രമോദ് കോട്ടൂളിയുടെ തിരിച്ചുവരവ് സ്വാഭാവികമായിട്ടും മുഹമ്മദ് റിയാസിന്റെ അറിവോടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെയോ അല്ല, അത് എതിർപക്ഷത്തിന്റെ അനുഗ്രഹത്തോടു കൂടിയാണ്. സ്വാഭാവികമായിട്ടും അതിനുശേഷം പ്രമോദ് കോട്ടൂളിക്ക് കൂറും പക്ഷവും ഉള്ളത് ഇവിടുത്തെ ഔദ്യോഗിക വിഭാഗത്തോട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് രണ്ട് ചേരികളിലായി മാറി എന്ന് പറയുന്നത്. മുഹമ്മദ് റിയാസിന്റെ ചേരിയിലല്ല ഈ പ്രമോദ് കോട്ടൂളി നിലവിലുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ആ എതിർ ചേരിയിൽപ്പെട്ട ആളുകളെ വെട്ടുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ വാർത്തയ്ക്ക് പിന്നിലുണ്ട് എന്ന് സ്വാഭാവികമായി തന്നെ കരുതാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് പ്രമോദ് കോട്ടൂളി തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഇന്ന് നൽകിയ വിശദീകരണ കുറിപ്പിലും സ്വാഭാവികമായി അത്തരത്തിലൊരു ആക്ഷേപം അദ്ദേഹം ഉന്നയിക്കും. കഴിഞ്ഞ ഏരിയ കമ്മിറ്റി യോഗത്തിനകത്തും പ്രമോദ് കോട്ടൂളി രണ്ടാവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ വരുന്ന ആരോപണങ്ങൾക്കെതിരെ ഒരു പോലീസിൽ പരാതി കൊടുക്കേണ്ടതുണ്ട്, മാത്രമല്ല എനിക്ക് വാർത്താ സമ്മേളനം വിളിക്കാൻ അനുമതി നൽകണമെന്നും ഏരിയ കമ്മിറ്റി യോഗത്തിൽ പ്രമോദ് കോട്ടൂളി ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ടാവശ്യങ്ങളും അന്ന് ഏരിയ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ജില്ലാ സെക്രട്ടറി നിഷേധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ആവശ്യമില്ല, വരട്ടെ എന്നുള്ളൊരു മറുപടിയാണ് അന്ന് ജില്ലാ സെക്രട്ടറി പി മോഹനൻ യോഗത്തിൽ നൽകിയത് എന്നും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നതിൽ പാർട്ടിക്ക് എതിർപ്പുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീയും പുകയും ഇനി ഉണ്ടാവരുത് എന്നുള്ളതാണ് പാർട്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. കാരണം രണ്ടു പക്ഷത്തിനും മാനഹാനിയും നഷ്ടവും ഇതിൽ നിന്ന് സംഭവിക്കാനുണ്ട്. പക്ഷേ ഇത്തരം വലിയൊരു ആരോപണം പുറത്തു വന്ന സാഹചര്യത്തിൽ ഒരു നടപടിയുമില്ലാതെ ഇത് ഒതുക്കി തീർക്കുകയാണെങ്കിൽ പാർട്ടിക്കുള്ളിൽ അത് വലിയ ക്ഷീണം ചെയ്യും. കാരണം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഒരു മറുപടി പറയാൻ നേതൃത്വത്തിന് ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് പാർട്ടി ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. അത്തരത്തിൽ നടപടി ഉണ്ടായാൽ പ്രമോദ് ഏത് തരത്തിൽ അതിനോട് പ്രതികരിക്കും, പ്രമോദിന്റെ ഭാഗത്ത് എന്തെങ്കിലും വെളിപ്പെടുത്തലുണ്ടാകുമോ, പ്രമോദ് മറുപടി പറയുമോ എന്നുള്ളതൊക്കെയാണ് ഇനി പാർട്ടി നേതൃത്വം ഭയപ്പെടുന്ന കാര്യം. ഇന്നിപ്പോൾ ഈ വിശദീകരണം നൽകി ഇറങ്ങി വന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ ധൈര്യപ്പെട്ടതുപോലും പാർട്ടിക്ക് മുമ്പിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ തന്നെ പാർട്ടി നടപടിയെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ അദ്ദേഹം ധൈര്യം കാണിച്ചുവെങ്കിൽ നടപടിയെടുത്ത ശേഷമാണെങ്കിൽ അത് കൂടുതൽ തീക്ഷ്ണവും രൂക്ഷവുമാകുമെന്ന് പാർട്ടി ഭയപ്പെടുന്നുണ്ട്.
അതാണ് ഒരു വെല്ലുവിളിയുടെ സ്വഭാവമുണ്ട് ആ പ്രതികരണത്തിന് എന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാം. വെല്ലുവിളിയുടെ സ്വഭാവമുണ്ട്. പാർട്ടി ഇക്കാര്യത്തിൽ തന്നെ രക്ഷിച്ചില്ലെങ്കിൽ വേറെ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുമെന്നതിൻ്റെ സൂചനയായിട്ട് കൂടി പ്രമോദിന്റെ ഇപ്പോഴത്തെ പ്രതികരണത്തെ കാണേണ്ടി വരും.